നമസ്കാരം, സ്റ്റാർനെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. കാട്ടാനയുടെ ആക്രമണത്തിൽ മരണമടഞ്ഞ മാതൃഭൂമി ക്യാമറമാൻ എ വി മുകേഷിന് കണ്ണീരിൽ കുതിർന്ന യാത്രാമൊഴി. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ അന്തിമോപചാരമർപ്പിച്ചു. ജില്ലയിൽ എസ് എൽ സിക്ക് മികച്ച വിജയം. തൊണ്ണൂറ്റി ഒൻപത് ദശാംശം ആറ് ഒൻപത് ശതമാനം വിജയവുമായി പാലക്കാടൻ കുതിപ്പ്. നാലായിരത്തി ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് വിദ്യാർത്ഥികൾക്ക് എല്ലാ വിഷയങ്ങളിലും എ പ്ലസ്. ഗതാഗത വകുപ്പ് പുറത്തിറക്കിയ ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കാരങ്ങൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ഡ്രൈവിംഗ് സ്കൂൾ സംയുക്ത സമരസമിതിയുടെ പ്രതിഷേധം തുടരുന്നു. അശാസ്ത്രീയമായ ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കാരത്തിനെതിരെ ബി എം എസും രംഗത്ത്. വാർത്തകൾ വിശദമായി. കാട്ടാനയുടെ ആക്രമണത്തിൽ മരണമടഞ്ഞ മാതൃഭൂമി ക്യാമറാമാൻ എ വി മുകേഷിന് കണ്ണീരിൽ കുതിർന്ന യാത്രാമൊഴി. ദൃശ്യങ്ങൾ പകർത്തുന്നതിനിടെ കാട്ടാനയുടെ ആക്രമണത്തിൽ മരിച്ച Mathrubhumi news senior cameraman A V മുകേഷിന്റെ സംസ്കാര ചടങ്ങുകൾ വ്യാഴാഴ്ച രാവിലെ പത്തു മണിക്ക് ചെട്ടിപ്പടിയിലെ വീട്ടുവളപ്പിൽ നടന്നു. മൃതദേഹം കഴിഞ്ഞ ദിവസം രാത്രിയോടെയാണ് വീട്ടിലെത്തിച്ചത്. രാത്രി ഒൻപത് മണിയോടുകൂടി palakkad പ്രസ് ക്ലബ്ബിലും മൃതദേഹം പൊതുദർശനത്തിന് വെച്ചിരുന്നു. മലമ്പുഴ കൊട്ടേക്കാട് വേനോലി എളമ്പരക്കാടിന് സമീപത്തെ ജനവാസ മേഖലയിൽ ബുധനാഴ്ച രാവിലെ എട്ട് മണിയോടെയാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ മുകേഷിന് പരിക്കേൽക്കുന്നത്. ഉടൻ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ജോലി ചെയ്തിടങ്ങളിലെല്ലാം മുകേഷ് പാർശ്വവൽക്കരിക്കപ്പെട്ട മനുഷ്യരെ അടയാളപ്പെടുത്തിയിരുന്നു. പാലക്കാട്ടെ പ്രധാന പ്രശ്നങ്ങളിലൊന്നായ ജനവാസ മേഖലയിലെ കാട്ടാന ശല്യത്തിന്റെ ദൃശ്യങ്ങൾ പകർത്തുന്നതിനിടെയാണ് ആനയുടെ അപ്രതീക്ഷിതമായ ആക്രമണം ഉണ്ടായത്. ദീർഘകാലം മാതൃഭൂമി news ഡൽഹി ബ്യൂറോയിൽ പ്രവർത്തിച്ച മുകേഷ് ഒരു വർഷം മുൻപാണ് പാലക്കാട്ടെത്തിയത്. മാതൃഭൂമി ഓൺലൈനിൽ അതിജീവനം എന്ന പേരിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട മനുഷ്യരെ അടയാളപ്പെടുത്തുന്ന നൂറ്റിയെട്ട് ലേഖനങ്ങൾ എഴുതിയിട്ടുണ്ട്. ഇന്ത്യ വിഷനിലും ജോലി നോക്കിയിരുന്നു. ജില്ലയിൽ എസ് എസ് എൽ സിക്ക് മികച്ച വിജയം. തൊണ്ണൂറ്റി ഒൻപത് ദശാംശം ആറ് ഒൻപത് ശതമാനം വിജയവുമായി palakkad കുതിപ്പ്. ജില്ലയിൽ എസ് എൽ സി പരീക്ഷയിൽ തൊണ്ണൂറ്റി ഒൻപത് ദശാംശം ആറ് ഒൻപത് ശതമാനമാണ് വിജയം. ആകെ പരീക്ഷ എഴുതിയ മുപ്പത്തി ഒമ്പതിനായിരത്തി അറുന്നൂറ്റി അറുപത്തിയൊന്ന് പേരിൽ മുപ്പത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒമ്പത് പേർ ഉപരിപഠന യോഗ്യത നേടി. പരീക്ഷ എഴുതിയ ഇരുപതിനായിരത്തി ഇരുപത് ആൺകുട്ടികളിൽ പത്തൊൻപതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് പേരും പരീക്ഷ എഴുതിയ പത്തൊൻപതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പെൺകുട്ടികളിൽ പത്തൊൻപതിനായിരത്തി അറുന്നൂറ്റി അഞ്ച് പേരും വിജയികളായി. ഒറ്റപ്പാലം വിദ്യാഭ്യാസ ജില്ലയിൽ പന്ത്രണ്ടായിരത്തി നാനൂറ്റി എൺപത്തിനാല് വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയതിൽ പന്ത്രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് പേർ വിജയിച്ചു. തൊണ്ണൂറ്റി ഒൻപത് പോയിൻറ്റ് ഏഴ് ശതമാനം വിജയം കരസ്ഥമാക്കി.
ആറായിരത്തി നാനൂറ്റി ഒൻപത് ആൺകുട്ടികളും ആറായിരത്തി എഴുപത്തിയഞ്ച് പെൺകുട്ടികളും പരീക്ഷ എഴുതിയതിൽ ആറായിരത്തി മുന്നൂറ്റി എൺപത്തി ഒന്ന് ആൺകുട്ടികളും ആറായിരത്തി അറുപത്തിയഞ്ച് പെൺകുട്ടികളും വിജയിച്ചു. palakkad വിദ്യാഭ്യാസ ജില്ലയിൽ പതിനെട്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയാറ് പേർ എഴുതിയതിൽ പതിനെട്ടായിരത്തി അറുപത്തി അഞ്ച് പേർ ഉപരിപഠന യോഗ്യത നേടി. ജില്ലയിൽ എല്ലാ വിഷയത്തിലും എ പ്ലസ് നേടിയത് നാലായിരത്തി ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് കുട്ടികളാണ്. ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് ആൺകുട്ടികളും നാലായിരത്തി ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് പെൺകുട്ടികളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഗതാഗത വകുപ്പ് പുറത്തിറക്കിയ ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കാരങ്ങൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ഡ്രൈവിംഗ് സ്കൂൾ സംയുക്ത സമരസമിതിയുടെ പ്രതിഷേധം തുടരുന്നു.
പ്രതിഷേധം, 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 പ്രതിഷേധം! ടെസ്റ്റുകൾ കഴിഞ്ഞു, നാളുകൾ കഴിഞ്ഞ്. ടെസ്റ്റുകൾ കഴിഞ്ഞ്, നാളുകൾ കഴിഞ്ഞ്. ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടാനില്ല. ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടാനില്ല.
സമരസമിതിയുടെ പ്രതിഷേധത്തെ തുടർന്ന് വ്യാഴാഴ്ചയും ഡ്രൈവിംഗ് ടെസ്റ്റും റോഡ് ടെസ്റ്റും നടന്നില്ല. കഴിഞ്ഞ നാല് ദിവസത്തോളമായി ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ സമരത്തിലാണെങ്കിലും ഇവരുമായി ചർച്ച ചെയ്യാൻ സർക്കാരോ ഗതാഗത വകുപ്പോ തയ്യാറായിട്ടില്ല. അശാസ്ത്രീയമായ ഡ്രൈവിംഗ് ടെസ്റ്റ് അവസാനിപ്പിക്കണമെന്ന് സംയുക്ത സമരസമിതി ആവശ്യപ്പെട്ടു. അഞ്ചാം ദിവസത്തെ സമരം സംസ്ഥാന ജനറൽ സെക്രട്ടറി ഹരിസൂൺ നായർ ഉദ്ഘാടനം ചെയ്തു.
ഒരു ചർച്ചയ്ക്ക് പോലും തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. ഏതൊരു സമരമുഖത്തേക്ക് കടന്നു വരുമ്പോഴും അതിലെടുക്കുന്ന പുതിയ തീരുമാനങ്ങൾ ആ മേഖലയായിട്ട് ബന്ധപ്പെട്ട് അതിൽ പണിയെടുക്കുന്നവരെയും അതിലെ ജീവനക്കാരെ ഉൾക്കൊണ്ടുള്ള തീരുമാനങ്ങൾ വളരെ ക്രിയാത്മകമായി നടത്തുന്ന തലത്തിലേക്ക് ഗവൺമെന്റ് വരാത്ത സാഹചര്യത്തിലാണ് നമ്മൾ സമരമുഖവുമായിട്ട് ബന്ധപ്പെട്ട് കേരളത്തിലെ മുഴുവൻ ഡ്രൈവിംഗ് സ്കൂളുകാരും.
അശാസ്ത്രീയമായ ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കാരത്തിനെതിരെ ബി എം എസിന്റെ പ്രതിഷേധം.
ധൂർത്തിനല്ല ഈ സമരം, ധൂർത്തിനല്ല ഈ സമരം, ധൂർത്തിനല്ല ഈ സമരം, ധൂർത്തിനല്ല ഈ സമരം. ജീവിക്കാനായി സമരം ചെയ്യും, ജീവിക്കാനായി സമരം ചെയ്യും, ജീവിക്കാനായി സമരം ചെയ്യും, ജീവിക്കാനായി സമരം ചെയ്യും. ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ബി എം എസ്, ജയ് ജയ് ബി എം എസ്.
ജില്ലാ ഡ്രൈവിംഗ് സ്കൂൾ മസ്ദൂർ സംഘത്തിന്റെ നേതൃത്വത്തിൽ ആർ ടി ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ബി എം എസ് ജില്ലാ പ്രസിഡന്റ് സലിം തെന്നിലാപുരം ഉദ്ഘാടനം ചെയ്തു. ഉഷാ ബാലചന്ദ്രൻ അധ്യക്ഷയായി. V Sivadas, P A Balasubramaniam, K Haridas, P Vinod, K Haridas, V Rajesh, K Unni, K Arun എന്നിവർ സംസാരിച്ചു.
കേരളത്തിലെ ഡ്രൈവിംഗ് സ്കൂൾ മേഖലയിലെ പണിയെടുക്കുന്ന പതിനായിരക്കണക്കിന് വരുന്ന തൊഴിലാളികൾ അവർ ചെയ്യുന്ന ഉപജീവനം ഇല്ലാതാക്കിക്കൊണ്ട്, അവരുടെ ജോലി സുരക്ഷിതത്വം ഇല്ലാതാക്കിക്കൊണ്ട് ഒരു വലിയൊരു ദുരിതത്തിലേക്കാണ് ഈ മേഖലയെ സർക്കാർ കൊണ്ട് ചെന്നെത്തിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു കേരളത്തിലെ ഡ്രൈവിംഗ് സ്കൂൾ മേഖലയിലും അതിനോടനുബന്ധ മേഖലയിലും നടന്നുകൊണ്ടിരിക്കുന്ന ദുരിതപൂർണമായ ഒരു ജീവിതം നമുക്കറിയാം. കേരളത്തിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സായി രജിസ്ട്രേഷൻ പൂർത്തിയായിട്ടുള്ള പതിനേഴ് ലക്ഷത്തിലധികം വരുന്ന ആളുകൾ ഇന്ന് ആർ സി ബുക്കിനും ഡ്രൈവിംഗ് ലൈസൻസിനും വേണ്ടി കേരളത്തിൽ കാത്തിരിക്കുന്നു. സർക്കാർ ഉദ്യോഗസ്ഥരായിട്ട് ഡ്രൈവിംഗ് ജോലിയിൽ സർക്കാരിന്റെ മെമ്മോ ലഭിച്ച് ലൈസൻസും ഹാജരാക്കുന്ന സംവിധാനത്തിലേക്ക് പോലും കേരളത്തിലെ പതിനായിരക്കണക്കിന് വരുന്ന ഉദ്യോഗാർത്ഥികളുടെ ജോലി പോലും നഷ്ടപ്പെടുന്ന തരത്തിലേക്ക് ഗവൺമെന്റിന്റെ തലതിരിഞ്ഞ തുഗ്ലക്ക് നയം മൂലം കേരളത്തിലെ ഈ മേഖലയിൽ തൊഴിലാളികൾ മാത്രമല്ല, കേരളത്തെ പൊതുസമൂഹത്തെയാണ് കേരളത്തിലെ പിണറായി വിജയന്റെ ഗവൺമെന്റും ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാറും ചേർന്ന് നടപ്പിലാക്കിയിട്ടുള്ളത്.
Kerala electricity workers federation A I T U C Palakkad division സമ്മേളനം നടന്നു. ഫെഡറേഷൻ സംസ്ഥാന vice president K R Mohandas ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് മണി കുളങ്ങര അധ്യക്ഷനായി. M C Anandan, K M Roy, Joji എന്നിവർ സംസാരിച്ചു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ സംഘടനയെ സംബന്ധിച്ചിടത്തോളം എത്ര കണ്ട് പ്രാധാന്യം ഈ സംഘടനയെ ശക്തിപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഇതുണ്ടോ, അതിൻ്റെ എത്രയേറെ പ്രാധാന്യം നമുക്ക് മുമ്പിൽ നിലനിൽക്കുന്നുവോ, അതേ രീതിയിലുള്ള കർത്തവ്യം ഈ സ്ഥാപനത്തെ നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്വവും വളരെ ഗൗരവത്തോടു കൂടി ഏറ്റെടുക്കുന്നവരാണ് നാം ഓരോരുത്തരും. പ്രത്യേകിച്ച് ഫെഡറേഷൻ്റെ പ്രവർത്തകർ. ഫെഡറേഷൻ്റെ യൂണിയൻ്റെ പ്രവർത്തനങ്ങൾക്കപ്പുറം ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ പ്രവർത്തനങ്ങൾക്ക് പ്രാമുഖ്യം കൊടുക്കുന്ന ആളുകളാണ് ഫെഡറേഷൻ്റെ പ്രവർത്തകരും നേതാക്കളും എന്നതിൽ യാതൊരു സംശയവുമില്ല.
മറ്റു വാർത്തകളിലേക്ക്. കഞ്ചിക്കോട് ഇമ്മിണിക്കുളം വാട്ടർ ടാങ്കിന് സമീപത്ത് നിന്നും മനുഷ്യന്റെ എന്ന് സംശയിക്കുന്ന ശരീരാവശിഷ്ടങ്ങൾ കണ്ടെത്തിയ സംഭവത്തിൽ police പരിശോധന നടത്തി. റെയിൽവേ ട്രാക്കിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ മാറിയുള്ള വനമേഖലയോട് ചേർന്ന പ്രദേശത്താണ് മനുഷ്യൻ്റേതെന്ന് തോന്നിക്കുന്ന അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. വിറക് ശേഖരിക്കാൻ പോയവർ അവശിഷ്ടം കണ്ടതിനെ തുടർന്ന് പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. സംഭവത്തെക്കുറിച്ച് police വിശദമായ അന്വേഷണം നടത്തിവരികയാണ്.
ഡ്രസ്സ് കോഡുകളും മറ്റേ അവശിഷ്ടങ്ങളും കിടക്കണമെന്നുള്ള കാര്യങ്ങൾ പറഞ്ഞ് നമ്മളത് പറയുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ police വരികയും police വരികയും police വന്ന് അത് പരിശോധന നടത്തുകയും ചെയ്തു. ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ മനുഷ്യൻ്റെ സ്കെൽഡ്, ആ എല്ല് കഷ്ണങ്ങൾ കിട്ടിയെന്നാണ് പറയുകയുണ്ടായത്.
ഫോറസ്റ്റ് ഏരിയ ആണെങ്കിൽ കൂടെ നമ്മൾ കോച്ചിക്കോട് മറ്റേ കഞ്ചിക്കോട് കോച്ച് ഫാക്ടറിക്ക് വിട്ടുകൊടുത്ത സ്ഥലമാണ്. അപ്പോൾ നിലവിൽ നമുക്ക് ഈ വനമേഖല നല്ല ഈ സമയത്തല്ല, ഈ കാട്ടുതീന് മുൻപായിട്ട് നല്ല റഷായിട്ടുള്ള ഫോറസ്റ്റ്, തിക്ക് ഫോറസ്റ്റ് ആയിരുന്നു. അപ്പോൾ നിലവിൽ വിറക് ശേഖരിക്കാൻ വരുന്ന ആൾക്കാർ എന്തെങ്കിലും തളർച്ചയോ അല്ലെങ്കിൽ ഒരു സൂയിസൈഡ് അറ്റംപ്റ്റ് നടത്തി അങ്ങനെ ഉണ്ടായിരുന്ന ഒരു ബോഡി ഈ ഭാഗത്ത് വൈൽഡ് ഡോഗ്, കുറുക്കനല്ല വൈൽഡ് ഡോഗ് എന്ന് പറയുന്ന ഒരു ഇനം കാട്ടുപട്ടി എന്ന് പറയും നമ്മൾ, അത് ധാരാളമായിട്ടുള്ളൊരു സ്ഥലമാണ്. ആ ട്രൂപ്പ് ആ ബോഡിയെ പല ഭാഗങ്ങളിലായിട്ട് വലിച്ചു കീറി ഭക്ഷിച്ചിരിക്കാം. പിന്നെ കാട്ടുതീ കയറിയ സമയത്ത് ഈ ഒരു ബോഡിയുടെ അവശിഷ്ടം, അതായത് ബോൺസുകളെല്ലാം സ്കാറ്ററായിട്ട് പോയിരിക്കുക, അങ്ങനെ നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്.
പ്ലസ് ടു പരീക്ഷയിൽ മുഴുവൻ മാർക്കും വാങ്ങിയ മംഗലംഡാം ലൂർദ് മാതാ സ്കൂളിലെ ഐശ്വര്യയ്ക്ക് അപൂർവ നേട്ടം. പ്ലസ് ടു പരീക്ഷയിൽ ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഇരുന്നൂറ് മാർക്കും നേടിയാണ് മംഗലംഡാം എൽ എം എച്ച് എസ് വിദ്യാർത്ഥിനി എം ഐശ്വര്യ സ്കൂളിൻ്റെ അഭിമാന നേട്ടത്തിന് അർഹയായത്. മംഗലംഡാം വടക്കേക്കളം ഏറാട്ട് വീട്ടിൽ മണിയുടെയും ഗീതയുടെയും മകളാണ് ഐശ്വര്യ. ഡിവൈഎഫ്ഐ Vadakkencherry ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രക്തദാന ക്യാമ്പ് നടത്തി. ജില്ലാ ബ്ലഡ് ബാങ്കിന്റെ സഹകരണത്തോടെ Vadakkencherry ഗവൺമെന്റ് ആശുപത്രിയിൽ നടന്ന ക്യാമ്പിൽ അറുപത്തിരണ്ട് പേർ രക്തം നൽകി. ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗം S Shakeer, block secretary K Sreejith, president R Nikhil, Swaroop Kunnampully, U Ashraf എന്നിവർ നേതൃത്വം നൽകി. ഡിവൈഎഫ്ഐക്ക് പിന്തുണ അർപ്പിച്ച യൂത്ത് ഫ്രണ്ട് എം ജില്ലാ പ്രസിഡന്റ് ജോഷുവ രാജുവും രക്തം ദാനം ചെയ്യാനെത്തിയിരുന്നു.
ഓപ്പറേഷൻ ഉൾപ്പെടെയുള്ള, സർജറി ഉൾപ്പെടെയുള്ള രോഗികൾക്കുൾപ്പെടെ അത്യാവശ്യം വേണ്ട രക്തം പോലും ഇല്ല എന്നുള്ള റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വിവിധ പത്രദൃശ്യ മാധ്യമങ്ങളിലൂടെ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായി. ആയതിന്റെ ഭാഗമായി ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റി തന്നെ നിലവിലെ രക്തക്ഷാമം പരിഹരിക്കുന്നതിന് വേണ്ടി നേരിട്ടിറങ്ങി വരുന്ന പത്തിരുപത് ദിവസത്തോളം വിവിധ ബ്ലോക്കുകളെ കേന്ദ്രീകരിപ്പിച്ച് ചാർട്ട് ചെയ്തുകൊണ്ടുള്ള രക്തബാങ്ക് നിറയ്ക്കുക എന്നുള്ള ഒരു പദ്ധതിക്ക് മുഴുവൻ ബ്ലോക്ക് അടിസ്ഥാനത്തിലും ബ്ലോക്ക് കമ്മിറ്റികളും ഈ രൂപത്തിലുള്ള ക്യാമ്പുകൾ നടത്തിക്കൊണ്ട് ഈ വേനലിലെ കൊടും രക്തക്ഷാമത്തെ എങ്ങനെയാണോ നമ്മൾ ഈ വരൾച്ചയെ അഭിമുഖീകരിക്കുന്നത് എന്നതുപോലെയാണ് ആശുപത്രികൾക്കകത്ത് ഈ രക്തക്ഷാമം രക്തം ഉൾപ്പെടെ കിട്ടാത്ത ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിന് വിവിധ തലത്തിലുള്ള ആളുകളുടെ പിന്തുണയോടുകൂടിയാണ് ഡിവൈഎഫ്ഐ Vadakkencherry ബ്ലോക്ക് കമ്മിറ്റി ഇന്നിപ്പോ ഇവിടെ ഈ രൂപത്തിലുള്ളൊരു രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്.
ഹൈലൈറ്റ് ബ്രൈഡൽ മേക്കപ്പ് സ്റ്റുഡിയോ Vadakkencherry യിൽ പ്രവർത്തനം ആരംഭിച്ചു. Vadakkencherry ആമക്കുളത്തെ യു ബി എസ് ടവറിൽ ആരംഭിച്ച സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം സീരിയൽ താരം രക്ഷാരാജ് നിർവഹിച്ചു. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ സംബന്ധിച്ചു. സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടാൻ ഹൈലൈറ്റിൽ വിവിധ ഓഫറുകൾ ഒരുക്കിയിട്ടുണ്ടെന്ന് പ്രൊപ്പറേറ്റേഴ്സ് അറിയിച്ചു.
ഒരുപാട് സന്തോഷമുണ്ട്. Vadakkencherry ഫസ്റ്റ് ടൈമാണ്. ഞാൻ palakkad മൂന്ന് ഇനോഗ്രേഷൻ ചെയ്തു, Vadakkencherry ആദ്യമായിട്ടാണ്.
അപ്പം അതുപോലെ ഹൈലൈറ്റ് Vadakkencherry യിലെ എല്ലാവരെയും ഭംഗിയാക്കാൻ, സുന്ദരിയാക്കാൻ ഇനിയിപ്പം ടൗണിൽ വേറെ എവിടേക്കും പോകണം, നിങ്ങൾക്ക് ഹൈലൈറ്റ് ബ്രൈഡൽ മേക്കപ്പ് സ്റ്റുഡിയോയിൽ തന്നെ വന്ന് നിങ്ങൾക്ക് എല്ലാ സർവീസും ഇവിടെ ഉണ്ട്. ഞാൻ പോയി കണ്ട സമയത്ത് എല്ലാം ഇവിടെ ഉണ്ട്. അപ്പം നിങ്ങൾക്കിനി പുറത്തേക്ക് പോവാതെ നിങ്ങൾക്ക് എന്തൊക്കെയാണോ ബ്രൈഡൽ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും, അതേപോലെ ഫോട്ടോഷൂട്ട് അല്ലെങ്കിൽ നിങ്ങളെ ഇങ്ങനെ ഭംഗിയാക്കി തരുന്നുള്ളതായി രണ്ടുപേരും ഇനി നിങ്ങൾക്കായി ഇവിടെ പുതിയായിട്ട് നിങ്ങൾക്ക് എല്ലാ സർവീസിനായിട്ടുള്ള ഒരു നല്ലൊരു മേക്കപ്പ് സ്റ്റുഡിയോ ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷം എന്നെ വിളിച്ചതിന് ബ്രൈഡൽ. അപ്പോൾ ഒരുപാട് ഇതുപോലെ തന്നെ highlight bridal makeup studio Vadakkencherry കുറേ വരട്ടെ, അതേപോലെ അപ്പുറ കുറേ ഷോറൂം നിങ്ങൾ ഇതുപോലെ തുറ ഓപ്പൺ ചെയ്യട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കാട്ടാനയുടെ ആക്രമണത്തിൽ മരണമടഞ്ഞ മാതൃഭൂമി ക്യാമറമാൻ എ വി മുകേഷിന് കണ്ണീരിൽ കുതിർന്ന യാത്രാമൊഴി. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ അന്തിമോപചാരമർപ്പിച്ചു. ജില്ലയിൽ എസ് എൽ സിക്ക് മികച്ച വിജയം. തൊണ്ണൂറ്റി ഒൻപത് ദശാംശം ആറ് ഒൻപത് ശതമാനം വിജയവുമായി പാലക്കാടൻ കുതിപ്പ്. നാലായിരത്തി ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് വിദ്യാർത്ഥികൾക്ക് എല്ലാ വിഷയങ്ങളിലും എ പ്ലസ്. ഗതാഗത വകുപ്പ് പുറത്തിറക്കിയ ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കാരങ്ങൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ഡ്രൈവിംഗ് സ്കൂൾ സംയുക്ത സമരസമിതിയുടെ പ്രതിഷേധം തുടരുന്നു. അശാസ്ത്രീയമായ ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കാരത്തിനെതിരെ ബി എം എസും രംഗത്ത്. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.